ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിൽ നടന്നൊരു സംഭവമാണ്. ബാത്റൂമിനകത്ത് വെച്ച് സായി കണ്ടെത്തിയ ഒരു രഹസ്യമാണ്. ഇത് നോറയുടേതാണോ ജാസ്മിൻ്റെതാണോ ശ്രീതുവിൻ്റെ ആണെന്നുള്ളൊരു സംശയം അവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. ലൈവിൽ ഇപ്പോൾ സിജോയും നന്ദനയും ഇതുവരെ എത്തിയതിനെക്കുറിച്ചും അവരുടെ ഗെയിം പ്ലാനിനെക്കുറിച്ചും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. മറ്റേ ഭാഗത്ത് ബാത്റൂമിന് ഏരിയയിൽ വെച്ചിട്ട് ശ്രീതുവും അർജുനും ജാസ്മിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോപ്പ് 6, ടോപ്പ് 5, ഫൈനലിസ്റ്റ് എന്നുള്ള കാര്യങ്ങളുള്ള നോമിനേഷനെ കുറിച്ചൊക്കെയുള്ള ഒരു സംസാരമാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് സായി അങ്ങോട്ട് എത്തുന്നത്. അപ്പോൾ സായി ബാത്റൂം ക്ലീൻ പരമായിട്ട് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. നേരെ ബാത്റൂമിലേക്ക് കയറിപ്പോയി ഒരു ടിഷ്യൂ പേപ്പറിനകത്ത് കളർ ചെയ്ത മുടി ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇതാരുടേതാണെന്ന് സായി ഇങ്ങനെ തോണ്ടി എടുത്തിട്ട് ഇതാരതാണ്, ജാസ്മിനാണ് കളർ ചെയ്ത മുടി എന്ന് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു ഞാനല്ല, എനിക്ക് മാത്രമല്ല ശ്രീതുവിൻ്റെ നോക്കുന്നായിരുന്നു. അപ്പോൾ ശ്രീതു പറഞ്ഞു ഞാനല്ല എന്നുള്ള രീതിയിൽ ശ്രീതു പറയുന്നുണ്ട്. അങ്ങനെ നേരെ ഈ വിഷയം എവിടേക്ക് വരുന്നു? നോറയുടേതാണ്. നോറ കഴിഞ്ഞ ദിവസം ബാത്റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ സമയത്ത് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നോറ ലിപ്സ്റ്റിക്കൊക്കെ ബാത്റൂമിൽ നിന്നാണ് ഇട്ടതെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ നമുക്കെന്നാൽ നോറയോട് ചോദിക്കാമെന്ന് പറഞ്ഞ് പോകുന്നു. അപ്പോൾ നോറ പറയുന്നുണ്ട്, ഞാൻ എന്നറിയില്ല, എനിക്കറിയില്ല, ഞാൻ ബാത്റൂം പോയിട്ടില്ല, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടത് കഴിഞ്ഞ ദിവസം ടാസ്കിനിടയിൽ പുറത്തു നിന്നാണ്, ഞാനല്ല എന്നൊക്കെ നോറ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ രസകരമായി ഇതാരതാണ് മുടി ഇങ്ങനെ മുറിച്ച് ടിഷ്യൂ പേപ്പറിൽ ചുരുട്ടി ബാത്റൂമിലിട്ട് എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ നടന്നൊരു സംഭവമാണിത്. ഒരു രസകരമായൊരു സംഭവം, അത്രയേ ഉള്ളൂ.